അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഒരു വസിയത്ത് ചെയ്യുന്നുണ്ട്. നോമ്പുകാരായ നമ്മോടൊക്കെയാണ് വസിയത്ത് ചെയ്യുന്നത്. എന്താണെന്നറിയോ? നോമ്പ് എന്ന് പറയുന്നത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ തഖ്വ വർദ്ധിക്കാനും അവൻ്റെ പാരത്രിക വിജയം നന്നാക്കാനും വേണ്ടിയുള്ള ഒരു മാർഗമാണ്, ലക്ഷ്യമാണ് നോമ്പ് കൊണ്ട് കാണുന്നത്. എന്നാൽ നമ്മൾ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ഭക്ഷണ രീതികളും നമ്മുടെ പ്രവൃത്തികളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ നോമ്പ് കൊണ്ട് നമുക്കതുകൊണ്ട് പ്രയോജനം കിട്ടുന്നില്ല എന്നതാണ് പറഞ്ഞു വരുന്നത്. ബഹുമാനപ്പെട്ട ഗസാലിമാം പറയുന്നത്, നീ നോമ്പ് തുറക്കുന്നത് തികച്ചും ഹലാലായ അന്നപാനീയങ്ങൾ കൊണ്ടായിരിക്കണം, എന്നാലേ നിനക്ക് ആ നോമ്പ് കൊണ്ട് കാര്യമുള്ളൂ. മാത്രവുമല്ല, നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷണം വളരെയധികം ലഘൂകരിക്കണം എന്നാണ് പറയുന്നത്. സാധാരണ നമുക്ക് ഈ മലബാർ ഏരിയയിലൊക്കെ ഭക്ഷണം വളരെയധികം വിശാലമാണ്, ഒരുപാട് ഭക്ഷണങ്ങളുണ്ടാവും, വിഭവങ്ങൾ കൊണ്ട് തല്ലും പിടിയുമാണ്. അപ്പോൾ ഗസാലിമാം പറയുന്നത് ഭക്ഷണം കഴിക്കണം, മൂന്നിലൊരു ഭാഗം ഭക്ഷണം കഴിക്കുക, വളരെയധികം കുറച്ച് കഴിക്കുക. നിങ്ങൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇബാദത്തിന് അത് ബാധിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാൻ മടി വരുന്നതാണ്, ഒരു അലസത വരുന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി ഇമാം നമുക്ക് പഠിപ്പിച്ചു തരാണ്. നമ്മൾ നോമ്പില്ലാത്ത സമയത്ത് 3 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 2 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, നോമ്പിന്റെ സമയത്ത് നമ്മൾ ഭക്ഷണം വെട്ടിക്കുറയ്ക്കുകയാണ് വേണ്ടത്. ഒരു നേരെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ 2 നേരം 3 നേരം ഭക്ഷണം കഴിക്കുന്ന നാം നോമ്പിന് ഒരു നേരം തന്നെ 2 നേരത്തിന്റെ ഭക്ഷണം കഴിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഇബാദത്തുകൾക്ക് ഭംഗം വരുന്നതെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി ഇമാം അവിടുത്തെ ഇഹ്യാ ഉൽ ഉലൂമുദ്ദീൻ നമ്മളോട് പരിചയപ്പെടുത്തുകയാണ്. നോമ്പിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ ചോദിച്ചാൽ, നിന്റെ വികാരങ്ങളെ കടിഞ്ഞാനിടലും അതുപോലെ അതിന് ശക്തി കുറയ്ക്കലുമാണ് എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. നോമ്പ് കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഭക്ഷണം ക്രമീകരിക്കുമ്പോൾ, നമ്മുടെ വെള്ളം ക്രമീകരിക്കുമ്പോൾ നമ്മുടെ വികാരങ്ങളെയും ആശകളെയും ഒക്കെ എന്ത് ചെയ്യും, അത് ലഘൂകരിക്കും. അപ്പോൾ നമ്മൾ നോറ്റെടുക്കുന്ന നോമ്പ് വളരെയധികം സൂക്ഷ്മതയോടുകൂടെ, നല്ല ഖുശൂഓടുകൂടെ, ആത്മാർത്ഥതയോടുകൂടെയുള്ള നോമ്പായി മാറും. ഇതെല്ലാം ഇല്ലാത്തപ്പോഴാണ് നമ്മൾ അതിരുവിട്ട ഭക്ഷണം കഴിക്കൽ കൊണ്ടാണ് നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ വേണ്ടിയിട്ടും വേണ്ടാതെയും നമ്മൾ ഭക്ഷണം കഴിക്കുന്നു രാത്രി സമയങ്ങളിൽ. അത് ഒഴിവാക്കണം, എന്നാലേ നമ്മുടെ നോമ്പ് വേണ്ട രീതിയിലാവുകയുള്ളൂ. മാത്രവുമല്ല, തഖ്വയുടെ കാര്യത്തിൽ മുന്നിലാവണമെങ്കിലും ഈ ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തണം എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി ഇമാം നമ്മൾ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി ഇമാം പറയുന്നു, നീ ഭക്ഷണം കഴിക്കുന്നത് അന്നപാനീയങ്ങൾ നിനക്ക് ഹലാലായ രീതിയിലാണെങ്കിൽ പോലും നീ എന്ത് ചെയ്യണം, ഭക്ഷണത്തിൽ ലഘൂകരിക്കണം. പിന്നെ പറയേണ്ടതില്ലല്ലോ, ഹലാല് അല്ലാത്ത ഭക്ഷണം കഴിക്കല് തികച്ചും ഉറപ്പ് വേണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലായത് തന്നെയാണോ, ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ ഭക്ഷണം തന്നെയാണോ, ഇത് മറ്റാരെങ്കിലും തന്ന് വേറെ ഏതെങ്കിലും രീതിയിൽ കൊണ്ടുവന്ന ഭക്ഷണമാണോ എന്നൊക്കെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. അപ്പൊ ഹലാലായ അന്നപാനീയങ്ങൾ കൊണ്ടേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നോമ്പ് തുറക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നോമ്പെടുക്കാൻ പാടുള്ളൂ. വിശപ്പിന്റെയും ദാഹത്തിന്റെയും രുചി അറിയാതെയാണ് നമ്മുടെ നോമ്പ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ നോമ്പ് വേണ്ട രീതിയിലായിട്ടില്ല. കാരണം നോമ്പിന്റെ സമയത്ത് വിശപ്പും അതുപോലെ ദാഹവും ഒക്കെ ത്യാഗം സഹിക്കുമ്പോൾ അള്ളാഹ് എന്നൊരു ചിന്തയും കൂടി അതിൽ വരും. ബഹുമാനപ്പെട്ടവർ പറയാണ്, നിങ്ങൾക്ക് വിശപ്പിന്റെയും ദാഹത്തിന്റെയും ആ രുചി നിങ്ങൾ വരികയാണെങ്കിൽ അള്ളാഹുവിനെ ഓർക്കാനുള്ളൊരു വഴിയും കൂടിയാണ് അത്. അപ്പം പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് വിശപ്പിന്റെയും ദാഹത്തിന്റെയും ആ രുചി അറിയാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമുക്ക് വേണ്ടതിലത്രയും ഭക്ഷണം നമ്മൾ കഴിക്കുന്നു, നമ്മൾ ആവശ്യാനുസരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ നോമ്പിന്റെ ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടുന്നില്ല. അത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇബാദത്തിൽ നമുക്ക് മുന്നേറാനും കഴിയുന്നില്ല. ബഹുമാനപ്പെട്ടവർ പറയുന്ന വാക്കുകളാണ്. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക.